ആണ്. അപ്പൊ എല്ലാ വള്ളിയെയും പോലെ ഇതിനും നിലനിൽപ്പില്ല, ഇതിങ്ങനെ കുഴഞ്ഞു വീഴും. സ്ത്രീകളുടെ അവസ്ഥ അതാണ്. എന്നാൽ സ്ത്രീകൾ അങ്ങനെ ആയാൽ പോരാ. സ്ത്രീകൾ എങ്ങനെ ആയിരിക്കണം? സ്ത്രീകൾക്ക് ആർജവം ഉണ്ടാവണം, മനക്കരുത്തുണ്ടാവണം, വരുമാനമുണ്ടാവണം. ആരാ ചോദിച്ചാൽ ഞാനാണെന്ന് പറയാനുള്ളതായ സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാക്കണം. ഇപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ഈ വക സന്ദർഭത്തിലൂടെ തളർന്നു പോയിട്ടുണ്ടെങ്കിൽ, കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ, നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനാണ് ഇവിടെ കൗൺസിലിംഗ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കത് തിരിച്ചു പിടിക്കാൻ സാധിക്കും, പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു പിടിക്കാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾ നല്ല കഴിവുറ്റവളായി വീണ്ടും ഉള്ളവരായി തിരിച്ചു വരണം. അപ്പോൾ ഇവിടെ ഈ മുന്തിരിവള്ളി എന്ന് പറയുന്നത് ഇങ്ങനെ കുഴഞ്ഞു വീഴും. അപ്പോൾ ഒരു സപ്പോർട്ട് വേണം. നമ്മൾ പറയില്ലേ, ഞങ്ങളുടെ ഭാ- അവിടെ കോട്ടിൽ കുത്തി കൊടുക്കാതെ പറയും, അറിയില്ലേ കോട്ടിൽ എന്താന്നുള്ളത്? സപ്പോർട്ട് ഇങ്ങനെ അതിന്റെ മുകളിൽ കൂടി ഇങ്ങനെ പടർന്നു പോകും. അപ്പൊ പുരുഷനെ ഒരു പങ്കാളിയായി സ്വീകരിച്ചുകൊണ്ട് സ്ത്രീക്ക് സ്വന്തം വ്യക്തിത്വത്തിൽ, സ്വന്തം ആർജവത്തിൽ, സ്വന്തം വരുമാനത്തിൽ ഇതുപോലെ നിവർന്നു നിൽക്കാൻ സാധിക്കണം. അപ്പോഴാണ് താൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞ തന്നെ നമ്മൾ നല്ല പാതി പൂർണ്ണമാകുന്നത്. അതല്ലെങ്കിലോ കുഴഞ്ഞു വീഴുകയും ചെയ്യും. അപ്പൊ കുഴഞ്ഞു വീഴേണ്ടവരല്ല ഇവിടെ ഇരിക്കുന്നതായ സ്ത്രീകൾ.